പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് സ്വാഗതം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തെ സ്തോത്രം ചെയ്യുന്നു. ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും, പ്രത്യേകിച്ച് പരീക്ഷക്കാരെ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തെ സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, പരീക്ഷ ചില വിഷയങ്ങൾ പാടുള്ളവരെ, രോഗിയായത് കാരണവും മരുന്ന് എടുക്കുന്ന കാരണവും ചില ക്ലാസ്സുകളിൽ പോകാൻ പറ്റാതെ കണക്ഷൻ വിട്ടുപോയ മക്കളുണ്ട്. അവർക്ക് ചില വിഷയങ്ങൾ വരുമ്പോൾ പരീക്ഷ പേടിയാണ് അവർക്ക്. കർത്താവ്, അങ്ങനെയുള്ളവർക്ക് കർത്താവ് അവരുടെ മെറിറ്റിലല്ലാതെ നിൻ്റെ യോഗ്യത കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ടെന്നുള്ള ദൈവത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു നയപരിപാടിയുടെ ഭാഗമായി, രക്ഷാകര നയപരിപാടിയുടെ ഭാഗമായി അതിൻ്റെ ഒരു ഔദാര്യം കർത്താവെ, ആനുകൂല്യം കർത്താവെ, തീരെ അവശതയുള്ളവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയിലാണ് അവരുടെ ആത്മവിശ്വാസം, അങ്ങിലാണ് അവരുടെ സമാധാനം. ക്രിസ്തുവിലാണ് നമ്മുടെ സമാധാനം. ഞങ്ങൾ വായിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾക്ക് സംഘർഷമുണ്ടാക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ദൈവം സമാധാനം കൽപ്പിച്ച് അനുവദിച്ചിരിക്കുന്നത് ക്രിസ്തുവിലാണെന്ന് ഞങ്ങൾ ആ അപ്പോസ്തലന്മാരെ പോലെ വിശ്വസിക്കുകയും അപ്പോസ്തലന്മാരെ പോലെ ആ സമാധാനം അഭിലഷിക്കുകയും ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ നാമത്തിൽ ഏത് ഭവനത്തിൽ പ്രവേശിക്കുമ്പോഴും ആ ഭവനത്തിന് സമാധാനം അരുളെന്നരുളിച്ചത് കർത്താവെ, നിന്റെ സമാധാന ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ ആ സമാധാനം അവിടെ കുടികൊള്ളുന്ന അരുളിച്ചത് കർത്താവെ, നിന്നെ സ്വീകരിക്കാനും നിന്റെ വചനമനുസരിച്ച് ജീവിക്കുവാനും കർത്താവ് ഉടമ്പടി പ്രകാരം മുന്നേറുവാനും അങ്ങനെ സമാധാനത്തിന് അർഹമാകുവാനും അനുഗ്രഹിക്കണേ പ്രാർത്ഥിക്കുന്നു. ഞാൻ നിൻ്റെ നാമത്തിൽ എല്ലാവർക്കും ആ സമാധാനം ആശംസിക്കുന്നു. രോഗികൾക്ക് സമാധാനം ആശംസിക്കുന്നു. സൗഖ്യമായി സമാധാനം അനുഭവിക്കാനും അതിനെ അതിജീവിക്കാനുള്ള സഹനം അതിജീവിക്കാനുള്ള ക്രിസ്തീയമായ ശക്തിയുടെ സമാധാനം അനുഭവിക്കുകയായി പ്രാർത്ഥിക്കുന്നു. പലതരത്തിലുള്ള സാമ്പത്തിക പിരിമുറുക്കങ്ങളിൽ, ഞെരുക്കങ്ങളിൽ, പല ഭീഷണികളിൽ, സങ്കടങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്ക് കർത്താവിൻ്റെ നാമത്തിൽ അവിടുത്തെ പൗരോഹിത്യത്തിൻ്റെ യോഗ്യതയാൽ 39 വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയാൽ സമാധാനം ആശംസിക്കുന്നു. സമാധാനം അക്ഷരാർത്ഥത്തിൽ നിൻ്റെ ഹൃദയത്തെ ഭരിക്കട്ടെ, നിൻ്റെ ഹൃദയത്തെ ഭരിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ എന്ത് വിഷയത്തിന് വേണ്ടിയാണ് ഇന്ന് വിഷമിക്കുന്നത്, ഏത് വ്യക്തിയെക്കുറിച്ചാണോ നീ ഇന്ന് വിഷമിക്കണത്, ആ വ്യക്തി നിനക്ക് അനുകൂലമായി മാറട്ടെ. ദാവീദിന് എങ്ങനെയാണ് സാവൂള് അനുകൂലമായി മാറിയത്, അതുപോലെ ദൈവം നിൻ്റെ സാഹചര്യത്തെ നിനക്ക് അനുകൂലമാക്കി മാറ്റട്ടെ. അമ്മേ, പരിശുദ്ധമേ ദേവമാതാവേ, ഇപ്പോഴീ മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണം. കൃപാസനത്തിൻ്റെ ഓരോ പ്രാർത്ഥനയ്ക്ക് വേണ്ടി 24 മണിക്കൂർ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന അമ്മയുടെ മാധ്യസ്ഥം നിനക്ക് ലഭിക്കട്ടെ. നിൻ്റെ കഴിവോ നിൻ്റെ ശേഷിയോ നിൻ്റെ പണബലമോ നിനക്ക് എല്ലാം നിന്നെ കൈവിട്ട് കളയുമ്പോൾ കർത്താവിൻ്റെ കരങ്ങളിൽ നീ സുരക്ഷിതമായിരിക്കാൻ ദൈവത്തിൻ്റെ ശക്തി നിന്നെ ആവശ്യിക്കട്ടെ. നീ ഏത് വിഷയത്തിന് വേണ്ടിയാണോ വിഷമിക്കുന്നത്, ജീവിതത്തിൻ്റെ ഏത് പ്രയാസകരമായ അവസ്ഥയാണോ നിന്നെ ചുഴഞ്ഞു നിൽക്കുന്നത്? ചിലപ്പോൾ കുടുംബപരമാകാം, ചിലപ്പോൾ സാമൂഹികമാകാം, കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കശപിശകളാകാം, വഴക്കുകളാകാം, അങ്ങോട്ട് ഒരുന്നിനും ഒരാളെ കണ്ടുകൂടാത്തൊരവസ്ഥയാകാം. ആ എല്ലാ മേഖലകളിലേക്കും കർത്താവേ നിൻ്റെ കരുണയാ സ്നേഹത്തിൻ്റെ കിരണങ്ങൾ അന്ന് അരിച്ചിറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, പല പേടികളുണ്ട് കർത്താവ്, പല പേടിയുണ്ട്. ഇരുട്ടിനെ പേടിക്കുന്നവരുണ്ട്, വ്യക്തികളെ പേടിക്കുന്നവരുണ്ട്, വിഷയത്തെ പേടിക്കുന്നവരുണ്ട്. ചില തീയതികളിൽ എന്തെങ്കിലും സംഭവിക്കുന്നവർക്ക് തീയതികളെ പേടിക്കുന്ന, ഒന്നിനെയും പേടിക്കേണ്ടെന്ന് കർത്താവ് നീ പറഞ്ഞിട്ടുണ്ട്. ആരെ പേടിക്കണമെന്ന് ഞാൻ പറയാം. കൊന്നതിന് ശേഷം നരകത്തിൽ തള്ളിക്കളയാൻ കഴിയുന്ന ദൈവത്തെ മാത്രം പേടിച്ചാൽ മതി അളിച്ച കർത്താവെ, നിന്നെ മാത്രം പേടിച്ച് ബാക്കി എല്ലാത്തിനും നേരിടാനുള്ള സുവിശേഷത്തിൻ്റെ ആപ്പോസ്തലികമായ കരുത്ത് അങ്ങനെ മക്കൾ ലഭിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായ നീക്കും. ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
എൻ്റെ പ്രിയോടെ, നമുക്ക് മത്തായിയുടെ സുവിശേഷം 17:17 വായിക്കാം ഇന്നത്തെ സന്ദേശമായിട്ട്.
യേശു പ്രതിവചിച്ചു,
യേശു പ്രതിവചിച്ചു, വിശ്വാസമില്ലാത്തത്
വിശ്വാസമില്ലാത്തതും വഴിപിഴച്ചതുമായ തലമുറയെ
വഴി പിഴച്ചതുമായ തലമുറയെ എത്ര നാൾ
എത്ര നാൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും?
ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും?
എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും?
എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും? അതായത് രസം എന്ന് വെച്ചാൽ ഇത് ഈശോ അപ്പോസ്തലന്മാരെ ഫത്സിക്കണതാണ്. ഇവരൊരു അപസ്മാര രോഗിയെ സുഖപ്പെടുത്താൻ വേണ്ടി അപ്പം അവിടെ അപസ്മാരോട് അപ്പൻ ഇവരുടെ അടുത്ത് കൊണ്ടുവരും, അപ്പോസ്തലന്മാരുടെ അടുത്ത് കൊണ്ടുവരും. പക്ഷെ ഇവർ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും അത് സുഖപ്പെടുന്നില്ല. അപ്പം വല്ല സീൻ വളരെ കോന്ത്രയാവും. അപ്പോൾ ഉടനെ അയാൾക്ക് ആ ഉണ്ടായ വിശ്വാസം പോകും. ആർക്ക്? ഈ അപസ്മാര രോഗിനെ ചുമന്നുകൊണ്ട് വന്ന അപ്പനില്ല, അയാൾ വർഷങ്ങളായിട്ട് അനുഭവിക്കണ. അയാൾ പറയുന്നുണ്ട് ശൈശവം മുതൽ ഇത് തന്നെയാണ് അവസ്ഥയെന്ന്. ഈ കുഞ്ഞിൻ്റെ കൂടെ ജീവിതം ഇങ്ങനെ ആ അടപ്പിൻ്റെ അകത്ത് വിറക് വെച്ചിരിക്കണ പോലെ വെച്ചിരിക്കുകയാണ്. വല്ലാത്ത ആ മനുഷ്യൻ്റെ ഒരു ആശ്രയമായിരുന്നു ഈ അപ്പോസ്തലന്മാർ. പക്ഷേ ആ സംഗതി പാളിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ആ പാളിച്ചകളെല്ലാം ഹൃദയത്തിൽ ഒതുക്കിക്കൊണ്ട് അയാൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന സമയത്തേ നമുക്ക് പാളിച്ചകളൊക്കെ ഉണ്ട്. പക്ഷെ അത് പാളിച്ചകൾ പറയണം. അത് അയാളുടെ പ്രാർത്ഥനയിലുണ്ട്. അയാൾ പറയണത്, നിനക്ക് വല്ലതും ചെയ്യാമെങ്കിൽ എന്നെ സഹായിക്കണമെന്ന് പറയും. അപ്പം കാര്യം ആദ്യത്തെ ചെയ്ത്തൊക്കെ പരാജയപ്പെട്ടല്ല, അതുകൊണ്ടാണ് അങ്ങനെ കർത്താവിനോട് ചോദിക്കണത്. കേൾക്കുമ്പോൾ ഒരു അനാദരവോടൊക്കെ തോന്നുമെങ്കിലും അയാളുടെ അനുഭവം അത് ദൈവത്തിന് അതൊക്കെ മനസ്സിലാകും. മനുഷ്യൻ്റെ പ്രാർത്ഥനയെ ചില സമയത്തൊക്കെ ഒരു ഡാമേജ് പ്രെയറൊക്കെ ഉണ്ടാകും. ഇത് ഡാമേജ് പ്രെയറാണ് ശരിക്കും. പക്ഷെ കർത്താവ് അത് സംയമനത്തെടുക്കും. എന്താ കാര്യം? അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പം സെറ്റ് പ്രെയർ എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ട്, ദോഷവുമുണ്ട്. പക്ഷേ ഇപ്പോൾ സാധാരണ മനുഷ്യൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താണ്? അത് ഓട്ടോമാറ്റിക് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള എക്സ്പ്രഷൻസാണ്. ഇയാളുടെ എക്സ്പ്രഷൻസിൻ്റെ പറഞ്ഞാൽ എന്താണ്? നിനക്ക് വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ സഹായിക്കണം. അതാണ് പ്രാർത്ഥന. വലിയ വിശ്വാസമൊന്നുമില്ല. എന്നിട്ട് പുള്ളി അത് പുള്ളി തുറന്നു പറയുകയും ചെയ്യും, എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല എന്ന് പറയും പുള്ളി. അതിനും പുള്ളി ജാമ്യം എടുക്കുന്നുണ്ട്. പാവപ്പെട്ടവൻ്റെ ഭയങ്കര സിൻസിയർ പ്രെയറാണ്. അതുകൊണ്ട് കർത്താവ് ചോദിക്കും, അവന് അവിശ്വാസം ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അവിശ്വാസത്തെ ഈശോ അഡ്രസ്സ് ചെയ്യും. കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നതിനെല്ലാം സാധിക്കുമെന്ന് പറയുമ്പോൾ ഉടനെ ആ മനുഷ്യൻ പറയും, കർത്താവേ, എൻ്റെ അവിശ്വാസം പരിഹരിക്കണം. I am so helpless about my state of my faith. അതായത് എൻ്റെ ഫെയ്ത്ത് സ്റ്റേറ്റിലെ ആ വിശ്വാസത്തിൻ്റെ അവസ്ഥയിൽ I am so confused. നമ്മുടെ വിശ്വാസത്തിൻ്റെ കൺഫ്യൂഷൻ നമ്മൾ ദൈവത്തോട് പറയണം. എനിക്ക് വിശ്വസിക്കാൻ അങ്ങനെ വരണേ പറ്റണില്ല എന്നാണ്. അതായത് എന്താണ്? എനിക്ക് അവിശ്വാസമുണ്ട് എന്നാണ് പറയണത്. എൻ്റെ അവിശ്വാസത്തെ നീ പരിഹരിക്കുക. എനിക്ക് തോന്നുന്നു സുവിശേഷത്തിൽ ബെസ്റ്റ് പ്രെയർ ഇതാണെന്ന് തോന്നാണ്. വെച്ചാൽ എക്സ്പ്രഷൻ, പ്രെയർ എന്നല്ല, പ്രെയർ എക്സ്പ്രഷൻസ്. അപ്പോഴും ഇങ്ങനെയുള്ളവരൊക്കെ കൈകാര്യം ചെയ്യണ്ടേ, വലിയ പാടല്ലേ? അപ്പോൾ കർത്താവ് അപ്പോസ്തലന്മാർ അയാളോട് സൗമ്യമായി പെരുമാറിയിട്ടും അപ്പോസ്തലന്മാരോട് പറയും, ഞാനില്ലാത്തൊരു കാലം വരും. അതാണ്, ഞാനില്ലാത്തൊരു കാലം വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അതാണ്, അത് നിസ്സാര സഭയോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണത്. അപ്പോസ്തലന്മാരുടെ കൂട്ടായ്മയ്ക്ക് എല്ലാം സഭയാണെന്ന് പറഞ്ഞാൽ പറയുമ്പോൾ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ ഇങ്ങനെയുള്ള സംഭവമുണ്ട്, കർത്താവ് ഇല്ലാത്ത ഒരു സഭയുമുണ്ട്. ഞാൻ ഇല്ലാത്തൊരു കാലത്ത് നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് എന്നുവെച്ചാൽ കർത്താവ് ഉണ്ടാകുകയെ, പക്ഷെ നമുക്ക് അനുഭവവേദ്യമായിരിക്കത്തില്ല. അതാണ് വിഷയം. ഇപ്പം സൂര്യൻ, ഭൂമിയുടെ സൂര്യനുണ്ടല്ലോ, പക്ഷെ മറുപുറയാണ്. അപ്പോഴും നമ്മൾ ഇരുട്ടെന്നാണ് ഇവിടെ വിളിക്കണത്. പക്ഷേ സൂര്യൻ ഇല്ലാത്ത ഒരവസ്ഥ ഇരുന്നില്ല, പക്ഷേ മറുപുറമായിരിക്കും. ഞാൻ ഇല്ലാത്തൊരു കാലം. ജെറമിയ 23 നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, 23:23, ഞാൻ വിദൂരത്തായിരിക്കുമ്പോഴും ഞാൻ തന്നെയല്ലേ നിങ്ങളുടെ ദൈവമെന്ന് ചോദിക്കണം. എന്തൊരു രസമാക്കെ കേൾക്കാൻ. കാര്യം നമ്മൾക്ക് ദൈവാനുഭവം ഇല്ലെങ്കിലും ദൈവത്തിലുള്ള വിശ്വാസം നമ്മൾ കണ്ടിന്യൂ ചെയ്യും. അപ്പോഴേ ഈശോ ഈ അപ്പോസ്തലന്മാരോട് പറയണത്, ഈശോക്ക് ഞാനില്ലാത്തൊരു കാലമെന്ന് പറഞ്ഞില്ലേ, അത് പുതിയ ടെർമിനോളജി ഉപയോഗിക്കാൻ തുടങ്ങിയ ആള്. അത് താബോർ മലയിൽ നിന്ന് ഇറങ്ങി വരികയാണേ. താബോർ മലയിൽ എന്താണ് നടന്നത്? പിതാവും ഈശോയും തമ്മിൽ നടന്ന സംഭാഷണത്തിൻ്റെ ഒരു ചെറിയ ഒരു രൂപരേഖയാണ് പുറത്തേക്ക് വരണത്. എന്താണ്? ഒരു റിലീഫ് പുറത്തേക്ക് വരികയാണ്. എന്താണ്? നീ ഇല്ലാത്തൊരു കാലം ഉണ്ടാകുമെന്ന്. നീ ഇല്ലാത്ത, അപ്പം ഞാനില്ലാത്തൊരു കാലത്തെക്കുറിച്ച് തന്നെയാണ് താബോറിൽ ഈശോ തേങ്ങിയത് ശരിക്കും. കാര്യം അതൊക്കെ മുമ്പ് ഈശോ പീഡാനുഭവത്തെക്കുറിച്ച് ഒന്നാം പീഡാനുഭവം പറയുന്നുണ്ട്. മനുഷ്യപുത്രൻ ശത്രുഘ്നൻ ഏൽപ്പിക്കപ്പെടും, അവർ അവനെ പീഡിപ്പിക്കും, വധിക്കും, മൂന്നാം ദിവസം ഉയർത്തി നിൽക്കും. ഈ മൂന്നാം ദിവസം ഉയർത്തി നിൽക്കുമെന്ന് പറയുമ്പോഴും പീഡാനുഭവത്തിന് ഈശോയെ ശരിക്കും ഹോണ്ട് ചെയ്യുന്നുണ്ട്, വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പിതാവ് ഈശോ പറഞ്ഞത് മേ ബി നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുമല്ലോ. അതിനെ ഏലിയയെ കാണിച്ചു, പിന്നെ മോസസിനെയും കാണിച്ചിട്ട് പറഞ്ഞു, എപ്പോഴും ഇങ്ങനെ പീഡാനുഭവത്തെക്കുറിച്ച് ഓവറായിട്ട് ടെൻഷനാകണ്ട, ഉത്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞു. ഈ പിതാവ് എന്ത് രസമാണെന്നറിയാമോ? പിതാവാണ് പിതാവ്. ഞാൻ ഈശോനെ പ്രവർക്കും. പിതാവ് ഈശോയുടെ ഏറ്റവും വലിയ വിജയം പിതാവിനെ വെളിപ്പെടുത്തിയതാ. പിതാവ് പറയും, മനസ്സി എപ്പോഴും പീഡ, നീ മനുഷ്യനായ സമ്പൂർണ്ണ മനുഷ്യനായും കൂടി ആയതുകൊണ്ടാണ് നിനക്കിങ്ങനെ അങ്കലാപ്പുള്ളത്. പക്ഷേ you just think about the resurrection. എന്നിട്ട് റിസറക്ഷൻ രണ്ട് കക്ഷികൾ അവതരിപ്പിക്കും. പണ്ട് മരിച്ചുപോയ ഏലിയായെയും മരിച്ചുപോയ എടുക്കപ്പെട്ടവരാ ഇവർ രണ്ടുപേരും, ഏലിയായെ മോസസിനെയും. എന്ന് പറയും, പ്രയോറിറ്റി ഒന്ന് ചേഞ്ച് ചെയ്തോളാൻ പറയും. നീ ഇപ്പം ആങ്കിഷായിരിക്കേണ്ട കാര്യം നിൻ്റെ പ്രയോറിറ്റി, നീ ഓവർ ഇമ്പോർട്ടൻസ് പീഡാനുഭവത്തിന് കൊടുക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ജസ്റ്റ് ചേഞ്ച് your priority, നീ ഉത്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറയും. അതുകൊണ്ടാണ് രണ്ടാമത്തെ പീഡാനുഭവ പ്രചരണം വരേണ്ടി വരണത്. ശിഷ്യന്മാർക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിലും ശിഷ്യന്മാരും ഇതിലൂടെ ക്രിസ്തുവിൻ്റെ സത്തയെ കണ്ടെത്തണം. എന്താണ്? മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. ഇന്നത്തെ നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെ, അതിനെക്കുറിച്ച് പിന്നീട് പൗലോസും ഈ അപ്പോസ്തല പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കണത്. നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ, ചിന്തിക്കുമ്പോൾ, തുലനം ചെയ്യുമ്പോൾ, ഈ ഭൂമിയിൽ നമുക്ക് തുലനം ചെയ്യാൻ ഒന്നേ ഉള്ളൂ. പരസ്പരം തുലനം ചെയ്യുന്നൊരു വിഡ്ഢികളാണെന്ന് പറയും സുവിശേഷം പറയും. തുലനം ചെയ്യണം, ചെയ്യേണ്ടത് ചെയ്യണം. എന്താണ് തുലനം ചെയ്യേണ്ടത്? Take the word of God.
റോമ 8:18. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന
നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന
മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ
മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ
ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു.
നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. അതായത് ഇത് താബോറിൻ്റെ സ്പിരിറ്റാണ്, സ്പിരിറ്റ് ഓഫ് താബോർ. താബോറിൽ നടക്കുന്നത് ട്രാൻസ്ഫിഗറേഷനേക്കാൾ ഉപരി ട്രീറ്റ്മെൻറ്റാണ്. ഞാനതിനങ്ങനെ വിളിക്കണത് താബോർ ട്രീറ്റ്മെൻറ്റ്, ട്രീറ്റ്മെൻറ്റ് ഇൻ താബോർ. വെച്ച് കഴിഞ്ഞാൽ നല്ല ചികിത്സ കിട്ടി ഈശോയ്ക്ക് അവിടെ. ഈ ഏലിയാവിനെയും കാണിച്ചു കൊടുത്ത് മോശനെയും കാണിച്ചു കൊടുത്തു. ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇന്നത്തെ കട്ടകൾ നീ പീഡാനുഭവത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്, പീഡാനുഭവത്തെക്കുറിച്ച് മരണത്തെക്കുറിച്ച്. അപ്പോൾ give more importance to the eternal life. അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാം. ഈ ഭൂമിയിലെ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ഓപ്ഷനാണ്, ഫണ്ടമെൻ്റൽ ഓപ്ഷൻ എന്താണത്? ഉത്ഥാനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിതത്തെ പുനഃക്രമീകരിക്കുക, സഹനങ്ങളെ അതിജീവിക്കുക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നലെ നടന്ന ഒരു രസകരമായ സാക്ഷ്യമുണ്ട്. അദ്ദേഹം ഉടമ്പടിയിലല്ല, പക്ഷേ നമുക്ക് അനോണിമസായിട്ട് നമുക്ക് കവനൻ്റിലാകാൻ പറ്റും. അനോണിമസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഖ്യാപിതമായിട്ട് പ്രകടിതമായിട്ട് അറിയപ്പെടാതെ, കവനൻ്റ് പ്രഖ്യാപിക്കാതെ തന്നെ നമുക്ക് അങ്ങനെയാണ് എനിക്കത് മനസ്സിലായത്. പുള്ളിയുടെ പേര് രാജീവ് ശിവനന്ദൻ, കായംകുളത്ത് നിന്നുള്ള സാക്ഷ്യമാണ്. അദ്ദേഹം ഒരു മർച്ചന്റ് നേവി സെക്യൂരിറ്റി ഓഫീസറാണ്, സുരക്ഷാ വിഭാഗം തലവനാണ്. അപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം, എനിക്ക് ക്രിസ്തുവിനെ പണ്ടേ ഇഷ്ടമാണ്, ക്രിസ്തുവിനെ എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. ആരും എന്നോട് ഇഷ്ടപ്പെടാൻ പറഞ്ഞു തന്നിട്ടില്ല. ഞാൻ കുരിശുരൂപം നോക്കിയാണത് പഠിച്ചത്. കുരിശുരൂപം നോക്കുമ്പോൾ ഒരു നിഷ്കളങ്കനായ ഒരാൾ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ഇത്രയും പീഡിപ്പിക്കപ്പെടില്ലെന്ന് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലൊരു സങ്കടം വരും. അന്ന് മുതൽ എനിക്ക് ക്രിസ്തുവിനെ ഞാൻ ഇഷ്ടപ്പെടാൻ തുടങ്ങി. ഞാൻ എന്നിട്ട് പുള്ളി പറയും, എനിക്ക് ചില സമയത്ത് തോന്നുന്നു എനിക്ക് വട്ടായിട്ടൊക്കെ തോന്നും. കാര്യം ഞാൻ ക്രിസ്തുവിനോട്, എൻ്റെ മനസ്സിലുള്ള ക്രിസ്തുവിനോട് ഞാൻ എൻ്റെ കപ്പൽ യാത്രയിൽ ഘോര സമുദ്രത്തിൽ ഞാൻ ഒറ്റപ്പെട്ടൊക്കെ നിൽക്കുമ്പോൾ, മുകളിൽ ആകാശവും താഴെ കടലുമായിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് ഞാനിങ്ങനെ സംസാരിക്കും. ഞാൻ സംസാരിക്കണ എല്ലാം ക്രിസ്തുവിനോടാണ് സംസാരിക്കണത്. അപ്പോൾ ഞാൻ തന്നെ ഓർത്തത് എന്ത് ഈ ഞങ്ങളൊക്കെ പഠിക്കണ കാലത്ത് അൺനോൺ ക്രൈസ്റ്റ് ഓഫ് ഹിന്ദുയിസം എന്ന് കേട്ടിട്ടുണ്ട്. ബുക്കാണത്, റൈമണ്ട് പണിക്കറിൻ്റെ ഒരു പ്രഖ്യാതമായ പുസ്തകമാണ്. അതായത് ഹൈന്ദവീതിയിലെ അറിയപ്പെടാത്ത ക്രിസ്തു എന്ന്. അപ്പോൾ ഒത്തിരി ഒരു മനുഷ്യർ പ്രഖ്യാപിതമായ റിലിജൻ്റെ ഭാഗമല്ലാതിരിക്കുമ്പോൾ തന്നെ ക്രിസ്തുവിനെ ആരിഷ്ടപ്പെടുന്നുവോ അവർ ക്രിസ്തു ഇഷ്ടപ്പെട്ടിട്ട് ഒരു വല്ലാത്തൊരു സ്നേഹബന്ധം രൂപീകരിക്കാനുള്ള വലിയ സാധ്യതയുണ്ട് ബൈബിളിൽ. ബൈബിളിൽ മാത്രമല്ല, മനുഷ്യൻ്റെ അനുഭവ ജീവിതത്തിലും. അപ്പോൾ ഈ മനുഷ്യനിങ്ങനെ ഒരു ദിവസം ഇത്രയും ഒരു ബന്ധം ക്രിസ്തുവായിട്ടുണ്ട്. അദ്ദേഹം ക്രിസ്തു വഴിയാണ് മാതാവിലേക്ക് വന്നത്. നമ്മളൊക്കെ പഠിച്ചു വച്ചിരിക്കണത് അമ്മ വഴി മാതാവിലേക്ക്, അമ്മ വഴി ക്രിസ്തുവിലേക്ക് വരാൻ പറ്റുമെന്നാണ്. ഇത് നേരെ ഡൗണായിട്ടുള്ള നേരെ താഴേക്കുള്ളൊരു സഞ്ചാരമാണ്. അപ്പോൾ ക്രിസ്തുവിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ക്രിസ്തുവിൻ്റെ അമ്മയെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം ഇന്നലെ പറഞ്ഞത്, ഇവിടെ നിന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന്, അതായത് അദ്ദേഹം ഘോര സമുദ്രത്തിലൊരു മൺസൂൺ ടൈമാണ്. മൺസൂൺ ടൈം നമുക്കറിയാലോ, ജൂൺ ജൂലൈ മാസം. അപ്പോൾ ജൂൺ ജൂലൈ മാസത്തിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് നേവിയാണ്, മർച്ചൻ്റ് നേവി. അതിൻ്റെ ഷിപ്പ് പോകേണ്ടത് തെക്ക് പടിഞ്ഞാറോട്ടാണ് പോകേണ്ടത്. തെക്ക് പടിഞ്ഞാറോട്ട് അങ്ങനെ പോകാൻ പറ്റത്തില്ല ശരിക്കും പറഞ്ഞാൽ. തെക്ക് പടിഞ്ഞാറെന്നല്ലേ മൺസൂൺ വരണത്. അപ്പോൾ വലിയ തിരകൾ ഉയർന്ന് പൊങ്ങിയിട്ട് കപ്പലിന് സഞ്ചരിക്കാൻ പറ്റാതെ വരും. പക്ഷെ ആ ചാർട്ടേഡായിട്ടുള്ള ഒരു ബിസിനസ് ആയത് കാരണം പോകാതിരിക്കാനും പറ്റിയില്ല. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുവേ, നമുക്കറിയാം പോയാൽ അപകടമാണ്, പക്ഷെ നമുക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഒരു ത്രിശങ്കുവിൽ ചെന്ന് നമ്മൾ ചെന്ന് ചാടും. ഈ ത്രിശങ്കുവിൽ ചെന്ന് ചാടിയാലും ക്രിസ്തു തന്നെയാണ് നമുക്കൊരു പരിഹാരം. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ക്രിസ്തു, ഞാൻ എപ്പോഴും നിങ്ങൾ പറയുന്ന ഉടമ്പടിയുടെ ഏറ്റവും ശക്തമായൊരു വചനമാണ് ക്രിസ്തു എല്ലാമാണെന്നുള്ളത്. അതായത് സർവ്വസാധ്യതകളിങ്ങനെ അതായത് ഒരു കോടി ജന്മങ്ങൾ ഒരു കോടി ജന്മാന്തരങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഓരോ മനുഷ്യരും ഉണ്ടാകുന്ന ഓരോ സാധ്യതയ്ക്കും അവസ്ഥകൾക്കും ക്രിസ്തു മറുപടിയാണ്. കൈയിടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന,
യേശുവേ സ്തുതി. Hallelujah, hallelujah.
ആരാധന, ആരാധന.
വാ സ്നേഹരാജാ
സന്തോഷത്തിൽ പാടുക.
എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
സ്വരം പോരാ, ഉയർന്ന സ്വരത്തിൽ വാ
വാവാ സ്നേഹരാജാവേ,
ചോ.
എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
ശ്രദ്ധിക്കട്ടെ, സന്തോഷത്തോടെ ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം അദ്ദേഹം പറയണത്, ഞങ്ങൾ 23 പേരുണ്ട് ഷിപ്പിലെ. ഞങ്ങൾ വടക്ക് തെക്ക് പടിഞ്ഞോട്ട് സഞ്ചരിക്കുമ്പോൾ പെട്ടെന്ന് കടലിങ്ങനെ മല പോലെ ഇങ്ങനെ കപ്പലിന് മുകളിൽ ഉയർന്നു വരികയാണ്. നിങ്ങൾക്കറിയാമല്ലേ, കപ്പലിന് മേലെ മല ഉയർന്നു വന്ന് നമ്മളതിൻ്റെ യൂട്യൂബിൽ അത്തരം വീഡിയോസ് കിടപ്പുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മല പോലെ ഇങ്ങനെ ഉരുണ്ട് വരും. അപ്പം നമ്മൾ ഈ കപ്പലും അതുപോലെ തന്നെ മലയുടെ മുകളിലേക്ക് ഇങ്ങനെ ജലത്തിൻ്റെ മലയുടെ മുകളിലേക്ക് പോയിട്ട് ആ മല പെട്ടെന്ന് പുറകിലേക്ക് പതിഞ്ഞു പോകുമ്പോൾ പെട്ടോ എന്നും പറഞ്ഞ് കപ്പൽ താഴേക്ക് വീഴും, ചിലപ്പോൾ കണ്ടിച്ചും പോകും. അപ്പോൾ ഒത്തിരി കടൽ പരിചയമുള്ള ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള ഒത്തിരി ആൾക്കാർ ഞങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവരുടെയും മനസ്സ് കിടുകിടുത്തു പോയി, ഇതിൽ നിന്ന് രക്ഷപ്പെടുകയില്ലെന്ന് തോന്നി. കാര്യം പിന്നീട് അവിചാരിതമായിട്ട് വലിയൊരു കടൽത്താരിലേക്കാണ് ഞങ്ങൾ പോണത്. അത് ഇൻസ്റ്റൻ്റായിട്ട് അവിടെ ഉണ്ടായതാണ്, പണ്ടുണ്ടായിരുന്നതല്ല. ജിയോഗ്രഫിക്കൽ മാപ്പ് നോക്കുമ്പോൾ, ഓഷ്യൻ മാപ്പ് നോക്കുമ്പോൾ അവർക്ക് ചുഴികൾ എവിടെയാണ് എന്നൊക്കെ കൃത്യമായിട്ട് നേരത്തെ അറിയാൻ പറ്റും. നമ്മുടെ ഗൂഗിൾ ചെയ്ത പോലെ ഗൂഗിൾ നമുക്ക് ഗൈഡ് ചെയ്ത് വരത്തില്ല. അതുപോലെ കടലിലും ചുഴികൾ സ്ഥിരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇത് പുതുതായിട്ട് കാറ്റ് വന്നപ്പോൾ പുതുതായിട്ട് രൂപപ്പെട്ട ചുഴിയുടെ, പാതാള ചുഴിയുടെ വക്കിൽ പോയി കപ്പലെത്തും. കപ്പലെത്തിക്കഴിഞ്ഞിട്ട് പെട്ടെന്ന് കപ്പലിൻ്റെ യന്ത്രം നിന്ന് പോകും. അപ്പം മനസ്സിലായി, യന്ത്രം നിന്ന് പോയാൽ പിന്നെ എന്ത് ചുക്കാനൊന്നും പ്രവർത്തിക്കത്തില്ല, തിര തട്ടി നശിപ്പിച്ച് എല്ലാം മുക്കിക്കളയും. അതുപോലെ തന്നെ പെട്ടെന്ന് അപ്പം ഈ മനുഷ്യൻ മാത്രം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണതിൻ്റെ അകത്ത്.
അങ്ങനെ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാദ്യമായിട്ട് ചങ്ക കൊണ്ടിട്ട് പെട്ടെന്നിങ്ങനെ ഇരുട്ട് കയറി ചുറ്റിന്. അപ്പം മനസ്സിലായി മുങ്ങിപ്പോയി കപ്പലെന്ന്, ഈ വെള്ളത്തിൻ്റെ അടിയിലാണ് തങ്ങളെന്ന് മനസ്സിലായി. അപ്പം ഞാൻ പോവുകയാണ്, അതെല്ലാം അദ്ദേഹം കരയുന്നുണ്ട്, ഞാൻ പോവുകയാണ് മാതാവേ എന്ന് പറഞ്ഞ്. അപ്പം മാതാവേ എന്നാണ് വിളിച്ചത്, ഞാൻ പോവുകയാണ് മാതാവേ എന്ന് പറഞ്ഞ് ഒറ്റ കരച്ചിൽ. പെട്ടെന്ന് നോക്കിയപ്പോൾ എല്ലാം വെളുത്ത് നല്ല പ്രകാശത്തിൽ ഇങ്ങനെ ആകാശം കാണാൻ പറ്റി. അപ്പോൾ മനസ്സിലായി ഞങ്ങളെ മാതാവ് ചുഴിയെന്ന് കരകയറ്റിയെന്ന്. കൈയടിച്ച് കർത്താസുടലി.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ.
അമ്മേ കാരുണ്യനാഥേ കൃപാസനമാതേ മരിയാംബികേ വരദാനവാരിധി ജപമാല റാണി ആവേ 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 മരിയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം നീ എന്ത് ചുഴിയിലായാലും മരണ ചുഴിയിലായാലും നിനക്കൊരു സ്നേഹമുണ്ടെങ്കിൽ നീ ദൈവമായിട്ട് ഉടമ്പടിയിലാണ്. ഈ മനുഷ്യൻ അതാണല്ലോ പറയണത്, ഞാൻ ക്രിസ്തുവുമായി ആരും എന്നെ പഠിപ്പിക്കാതെ എന്നോട് പറഞ്ഞു തരാതെയും ഞാൻ സ്നേഹത്തിലായിരുന്നെന്നാണ്. അപ്പം ഞാനത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന വചനം ഏതാണെന്നറിയാവോ? ഇത് ഉടമ്പടി കാര്യം എങ്ങനെയാണ് നമ്മൾ ദൈവമായിട്ട് സ്നേഹത്തിലാകുമ്പോൾ, നിങ്ങൾക്കറിയാവില്ല, ഉടമ്പടി എന്ന് പറഞ്ഞൊരു സാങ്കേതിക വിഷയമല്ല, ഒരു വൈകാരികമായിട്ടുള്ള ഒരു വ്യക്തിപരമായ വിഷയമാണ്. ഉടമ്പടി എന്ന് പറഞ്ഞ ഒരു സാങ്കേതിക വിഷയമല്ല. നിങ്ങളിങ്ങനെ കുറേ നിബന്ധനകൾ പറഞ്ഞ് കുറേ നിയോഗങ്ങൾ എഴുതിയിട്ടിട്ട് അപ്പോൾ ദൈവം അതനുസരിച്ച് അതിന് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു സാങ്കേതിക വിഷയമല്ല, മറിച്ചൊരു വൈകാരികവും വ്യക്തിപരമായ വിഷയമാണ്. അതിനകത്ത് വൈകാരികം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീയും നിൻ്റെ ദൈവവും തമ്മിലുള്ള സ്നേഹമാണ്. ഈശോ എന്നാ പറഞ്ഞത്? എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന വചനം പാലിക്കും. Take the word of God 14:23, യോഹന്നാന്റെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
സ്തുതി. യോഹന്നാൻ 14:23, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും.
ഏറ്റു പറഞ്ഞ്, എന്നെ സ്നേഹിക്കുന്നവൻ
എന്നെ സ്നേഹിക്കുന്നവൻ
എൻ്റെ വചനം പാലിക്കും.
എന്റെ വചനം പാലിക്കും.
അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും
എന്റെ പിതാവ്
അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ
ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
ഇതാണ് മറ്റെല്ലാ പ്രാർത്ഥനകളിൽ നിന്ന്, പ്രാർത്ഥനാ രൂപങ്ങളിൽ നിന്ന് ഉടമ്പടിയെ വ്യത്യസ്തമാക്കുന്ന ഉടമ്പടിയുടെ തനത് പ്രോമിസ്.
തനത് വാഗ്ദാനം. വേറെ ഒന്നിൻ്റെ അകത്ത് ഈ വാഗ്ദാനമില്ല. എന്താ പറയണത്? 14 യോഹന്നാൻ 14:23 എന്താ പറയണത്? ഏറ്റു പറഞ്ഞ്, എന്നെ സ്നേഹിക്കുന്നവൻ
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം എന്റെ കൽപ്പന പാലിക്കും.
എൻ്റെ വചനം എൻ്റെ കൽപ്പന പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും
അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവനിൽ
വാസമുറപ്പിക്കുകയും
ചെയ്യും.
ചെയ്യും.
പ്രസൻസാണ് അവിടെ പറയണത്. അതാണ് സാന്നിധ്യം എന്ന് പറയണത്. നിങ്ങൾക്ക് ദൈവസ്നേഹം കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഉടനെ പെട്ടെന്ന് കൺവേർട്ട് ചെയ്ത് അത് സാന്നിധ്യമായി മാറും. ഇതിനാണ് ഈ വാഗ്ദാന പേടകമെന്ന് പറയണത്. ഉടമ്പടിയിലൂടെയാണ് വാഗ്ദാന പേടകം നിലവിൽ വരണത്. അല്ല പെട്ടിടകത്ത് അപ്പവും കുറേ എന്ത് വചനവും ചുമന്നുകൊണ്ട് പോയ വാഗ്ദാന പേടകമാകത്തില്ല. വാഗ്ദാന പേടകം ഒരു മാനസികവും ആത്മീയവും വ്യക്തിപരവും സ്വകാര്യവും വൈകാരികവുമായ ഒരു ബന്ധമാണ്. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ, ആത്മാർത്ഥമായ വ്യക്തിബന്ധം
വാഗ്ദാന പേടകമേ,
ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണം.
സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
അതായത് ഈ ഒരു നിങ്ങൾ ഉടമ്പടിയിലായിരിക്കുന്നവർ ഈ ഒരു ബന്ധം ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി നോക്കണം. ദൈവവുമായിട്ട് ഒരു സ്വകാര്യ ബന്ധം, വ്യക്തിപരമായ വൈകാരികമായ ഒരു സ്നേഹൂഷ്മളമായ ഒരു ഇൻറ്റിമസി കീപ്പ് ചെയ്യാൻ നോക്കണം. അത് ഈ വചനം പാലിക്കുന്നതിലൂടെയാണ് സംഭവിക്കുന്നത്. വെറുതെ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഡസന്റ് വർക്ക് it. മറിച്ച് വചനം പാലിക്കണമെങ്കിൽ എന്താ സംഭവിക്കണം? ഈശോ പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്നവൻ പറഞ്ഞേ,
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും.
എൻ്റെ വചനം പാലിക്കും. അപ്പോൾ വചനം പാലിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സംഭവം ഉണ്ടായി. ഒരു മോള്, അവൾ എൻ്റെ അടുത്ത് ഒരു ചീട്ട് തന്നത്. എവിടെ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എല്ലാവരും അച്ഛനെ കാണാൻ വരുമല്ലോ, എമർജൻസി ഉള്ള ആൾക്കാരെ കാണാൻ വരുമ്പോൾ അവിടെ സ്ലിപ്പ് എഴുതിയിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾക്ക് ആ ഓഫീസിൽ നിന്ന് നിങ്ങളുടെ വിഷയം സീരിയസ് ആണെന്ന് കാണിക്കുന്ന അതിൻ്റെ രേഖകളും എഴുതി കൊടുക്കുമ്പോൾ ഓഫീസിൽ നിന്ന് എഴുതി വിടും. എന്താണ്? അപ്പോൾ ഞാൻ വെള്ളച്ചീട്ടിൽ എഴുതിയിരിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടണം, ഞാൻ അപ്പീലിന് പോവുകയാണ്, കീഴ്ക്കോടതിയിൽ നിന്ന് ഞാൻ തോറ്റു, അത് മേൽക്കോടതിയിലേക്ക് ഞാൻ അപ്പീലിന് പോവുകയാണ്, എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടണം. അപ്പം ഞാനിത് വായിച്ചപ്പോൾ എനിക്ക് അപ്പം ഈശോ പറയുന്നുണ്ട് എന്തോ പന്തികേടിൻ്റെ ഉണ്ടെന്ന് എന്നോട് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഉടനെ ചോദിച്ചില്ല. അവളുടെ ഊഴമായപ്പോൾ അവളുടെ തലയിൽ കൈവച്ചപ്പോൾ ഞാൻ ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദ്യം ചോദിച്ചത്? നിനക്ക് വേറെ ഒരു മകനുണ്ടല്ലോ എന്നാ ചോദിച്ചത്.